നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി മുതൽ വിദേശികൾക്ക് സ്വന്തമായി രാജ്യത്ത് വീടുകൾ വാങ്ങാൻ പാടില്ല എന്ന ഉത്തരവിട്ടിരിക്കുകയാണ് Australia. Australia യുടെ ഭവനമന്ത്രി ക്ലെയർ ഒ നീലാണ് ഈ വിദേശികൾക്ക് ഭവന ഉടമസ്ഥതയ്ക്ക് ഇനി വിലക്കുണ്ടാകും എന്ന കാര്യം അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 1 മുതൽ 2027 മാർച്ച് 31 വരെ, അതായത് 2 വർഷം ഈ വിലക്ക് തുടരും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരിക്കുന്ന അറിയിപ്പിൽ വ്യക്തമാകുന്നത്. സമയപരിധിക്ക് ശേഷം നിയന്ത്രണം നീട്ടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയാണ്. ഈ വർഷം അവസാനം Australia യിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ഈ നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്. ജീവിത ചെലവ് കൂടുന്നതിനിടെ ഒരിക്കലും വീട് വാങ്ങാൻ കഴിയില്ലെന്ന് ഭയപ്പെടുന്ന യുവ വോട്ടർമാർക്കിടയിൽ തീരുമാനം നിർണായകമാകുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. സമീപ വർഷങ്ങളിൽ ഭൂമി വിലയ്ക്കൊപ്പം വാടകയും Australia യിൽ കുതിച്ചുയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. സിഡ്നിയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഭവനമൂല്യം ഏകദേശം 70% ഉയർന്നു എന്നതാണ് കണക്ക്. 2023 ജൂൺ 30 വരെയുള്ള 12 മാസത്തിനുള്ളിൽ വിദേശ നിക്ഷേപകർ 4.9 ബില്യൺ ഡോളറിന് വീടുകളും ഒഴിഞ്ഞ പ്ലോട്ടുകളും വാങ്ങിയെന്നത് കണക്കും പുറത്തു വന്നിരുന്നു. ഇതിനെയെല്ലാം വിലയിരുത്തിക്കൊണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശികൾ ഇനി മുതൽ Australia യിൽ വീട് വാങ്ങുന്നത് നിർത്തണം, അത് 2 വർഷത്തേക്ക് വിലക്കുന്നു എന്ന രീതിയിലുള്ള നിർണായക തീരുമാനത്തിലേക്ക് ഓസ്ട്രേലിയൻ ഭരണകൂടം എത്തുന്നത്. ഈ തീരുമാനം വീടുകൾക്ക് വില കുതിച്ചുയരുന്ന സാഹചര്യം ഉണ്ടാക്കുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ സാമ്പത്തിക നിരീക്ഷകർ എത്തുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ നിന്നടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനായി Australia യിലേക്ക് പോകുകയും പിന്നീട് അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകളെ ഇത് വലിയ രീതിയിൽ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് Australia യിലേക്ക് തൊഴിലും സ്ഥിര താമസവുമൊക്കെ ലക്ഷ്യമിട്ട് പോകുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഈ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എന്നതും ശ്രദ്ധേയമാണ്. Australia യിലെ കുടിയേറ്റ നിയമങ്ങൾ എന്ന് പറയുന്നത് 1958 മൈഗ്രേഷൻ ആക്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. വിവിധ വിസകൾ അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ആക്ടിൽ ഒരുപാട് ഭേദഗതികളാണ് Australia വരുത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് പ്രയോജന ആകുന്ന വിധത്തിലാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും ഈ നിയമങ്ങളിലും യോഗ്യത മാനദണ്ഡങ്ങളിലുമടക്കം Australia വ്യത്യാസം വരുത്താറുണ്ട്. Australia യിലെ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് കുടിയേറ്റ കാര്യങ്ങളും കൈകാര്യം ചെയ്തു പോരുന്നത്. തൊഴിൽ നൈപുണ്യ പട്ടിക തയ്യാറാക്കുന്നതും ഇവർ തന്നെയാണ്. ഇതിൽ എല്ലാ വർഷവും മാറ്റം വരുത്തി അത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റമായി വരുത്തിയിരിക്കുന്ന ഒന്നാണ് ഇപ്പോൾ കുടിയേറ്റക്കാർ ഇനി മുതൽ വീട് സ്വന്തമായി ഈ രാജ്യത്ത് വാങ്ങരുത് എന്നുള്ള തീരുമാനം. എന്തായാലും ഏപ്രിൽ 1 മുതൽ 2027 മാർച്ച് 31 വരെ വിദേശികൾക്ക് ഈ വിലക്ക് തുടർന്നേക്കും എന്ന് തന്നെയാണ് Australia യിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു.